എന്റെ മോനെ, ഇജാതി ഡിസൈനൊക്കെ ഇറക്കി കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ എന്ത് ചെയ്യും? ഇന്ന് നമ്മുടെ റെനോന്റെ പുതിയ ട്രൈബറിന്റെ ലോഞ്ച് ഉണ്ടെന്ന് കേട്ട് ഞാൻ അവിടെ പോകുമ്പോൾ ഇത്രയും പ്രതീക്ഷയില്ലട്ടാ. കിടുക്കാച്ച സാധനം. ഇന്ത്യയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന സെവൻ സീറ്റർ വാഹനം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയും ട്രൈബറാണ്. ഇന്ന് ഈ ട്രൈബറിന്റെ ഒരു പുതിയ മോഡൽ വന്നിരിക്കുകയാണ്. അതാണ് ഈ കാണുന്ന സാധനം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ റെനോന്റെ ഷോറൂമിലാണ്. ഇത്തവണ റെനോ triber വന്നിട്ടുള്ളത് ഈ മാർക്കറ്റ് പിടിച്ചടക്കാൻ എന്ന് പറയേണ്ടി വരും. കാരണം അത്രയ്ക്കും ഈസ്തറ്റിക് ആയിട്ടുള്ള ഡിസൈനാണ് സംഭവം വന്നിട്ടുള്ളത്. ആ പഴയ ഗ്രില്ല് അങ്ങോട്ട് മാറ്റിയിട്ട് പുതിയ ഗ്ലോസ് ബ്ലാക്ക് ഗ്രില്ല് അങ്ങോട്ട് വന്നപ്പോൾ സാധനം റേഞ്ചായി. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇതിന്റെ ലോഗോ. എടാ, ഒരു ലോഗോ മാറ്റി കഴിഞ്ഞാൽ വണ്ടിയുടെ സ്റ്റാൻഡേർഡ് ഇത്രയും മാറൂ. ഫ്രണ്ട് സൈഡിലും റിയർ സൈഡിലും റെനോന്റെ പുതിയ ടു ഡി ഡയമണ്ട് ലോഗാണ് വന്നിട്ടുള്ളത്. അത് വണ്ടിക്ക് നല്ല കിഡ് ലുക്കാണ് കൊടുക്കുന്നത്. എൽ ഇ ഡി ഹെഡ് ലാമ്പ്സിന്റെ ഒക്കെ ഡിസൈൻ കണ്ടാണല്ലോ, വേറെ ലെവൽ. പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ പറയണ്ടാവട്ടെ. ഏകദേശം മുപ്പത്തഞ്ച് ചേഞ്ചസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ പുതിയ ട്രൈബറിൽ. കാർ ഫീൽഡിൽ ഭയങ്കര കോമ്പറ്റീഷൻ ആണെങ്കിലും സെവൻ സീറ്റർ ഫീൽഡിൽ ഇനി ഇവനായിരിക്കും കിങ്. പതിനഞ്ചിഞ്ച് വീല്, പിന്നെ ഉള്ളിൽ ഡുവൽ ടോൺ ഇന്റീരിയർ, അതുകൂടാതെ അടിപൊളി ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, പിന്നെ സിക്സ് എയർ ബാഗ് എല്ലാ മോഡലും സ്റ്റാൻഡേർഡ് ആക്കി. വൺ ലിറ്റർ എഞ്ചിനിൽ മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഓപ്ഷണലായിട്ട് സി എൻ ജി കിറ്റും കയറ്റാം. അങ്ങനെ നമുക്ക് മൈലേജും കിട്ടും കൂടുതൽ. പഴയ ഡിസൈൻ തന്നെ അടിപൊളിയായിരുന്നു, പക്ഷെ അതിനേക്കാൾ സെറ്റ് ആണ് ഈ ഒരു ഡിസൈൻ. ഈ ഒരു ഡിസൈനിൽ വണ്ടി കുറച്ചുകൂടി കോമ്പാക്ട് ആയ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഓവറോൾ വണ്ടി സെറ്റാണ്. ഈ ഒരു പ്രൈസിൽ ഫോർ സ്റ്റാർ സേഫ്റ്റി ഉള്ള ഒരു സെവൻ സീറ്റർ വാഹനം കിട്ടുക പറഞ്ഞാൽ സെറ്റ് അല്ലേ? ഓണത്തിന് പുതിയ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്ത ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. എന്തായാലും ഈ ഒരു സാധനം കുറെ ആൾക്കാർ എടുക്കും. ബ്ലൂ, ഗ്രേ, അതുപോലെ തന്നെ ഒരു റെഡ് ഷെയ്ഡിലൊക്കെയാണ് ഇതിന്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. കളേഴ്സിന്റെ പേര് കുറച്ച് സീനാണ്. അപ്പൊ ഇനി അഫോർഡബിൾ പ്രൈസിൽ കുറച്ച് മെയിൻ്റനൻസ് ഉള്ള ഫോർ സ്റ്റാർ സേഫ്റ്റി ഉള്ള ഒരു സെവൻ സീറ്റർ വാഹനമാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. കോൺടാക്ട് നമ്പർ കൊടുക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണവർക്ക് വിളിച്ചു നോക്കിയാം. ഇതുപോലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂട്ടാ.